K K Shailaja teacher, Shafi Parambil, Praful Krishna മൂന്ന് മുന്നണികൾക്കും വേണ്ടി മത്സരിക്കുന്നു.
എന്നാ ഒന്ന് കാണണമല്ലോ.
ജനാധിപത്യ ധ്വംസനത്തിന് കാരണക്കാരാകുന്ന കേന്ദ്ര സർക്കാരിനെ താഴെ ഇറക്കുവാൻ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഫാഷിസ്റ്റ് സർക്കാരിനെ ഇല്ലാതെയാക്കുവാൻ ഷാഫി പറമ്പിലിന്റെ വോട്ട്.
മട്ടന്നൂരും തെരഞ്ഞെടുത്ത് വളരെ പ്രതീക്ഷയോടുകൂടി ജനം വോട്ട് ചെയ്ത ശൈലജ ടീച്ചർ, നമ്മളൊക്കെ പറഞ്ഞു മുഖ്യമന്ത്രിയെക്കാളും വോട്ട് നേടി, അപ്പം മുഖ്യനെക്കാളും വളരും എന്ന് കണ്ടപ്പോൾ മുഖ്യൻ വെട്ടി. കേമനാണെങ്കിൽ എന്തിനാണ് മന്ത്രിസ്ഥാനം കൊടുക്കാൻ? കോവിഡ് കാലത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ച ആളാണെന്നുള്ള പ്രചരണം, എന്തുകൊണ്ട് മന്ത്രിസ്ഥാനം കൊടുത്തില്ല?
നീ എന്തിനാ വിരളുന്നത്? നീ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തിരിച്ചു എന്ന് വിചാരിച്ച?
രണ്ടാമത് വന്ന മന്ത്രിസഭയിൽ മന്ത്രിസഭ കൊടു മന്ത്രിസ്ഥാനം കൊടുക്കാൻ പോലും പര്യാപ്തമായ രീതിയിൽ കഴിവില്ലാത്ത ആളാണെന്ന് പാർട്ടി തെളിയിച്ച ആളാണ്.
നീ ഏതടാ നായേ?
മുരളീധരനെ ഇവിടെ നിന്ന് തൃശ്ശൂരേക്ക് അയക്കേണ്ട അടിയന്തര സാഹചര്യം എന്തായിരുന്നു?
മുരളീധരനെ വടകരയിൽ നിന്ന് മാറ്റുന്നത് തൃശ്ശൂർ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്.
കാണിച്ചു തരാം.
തൃശ്ശൂരിൽ ഏറ്റവും ഫിറ്റ് ഇനഫായ കാൻഡിഡേറ്റ് മുരളീധരനാണെന്ന് പാർട്ടി ഒരു തീരുമാനമെടുക്കുന്നു. കാരണം ഈ സംസ്ഥാനത്തിനകത്ത് ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കൊടുക്കുവാൻ താല്പര്യം ഞങ്ങൾക്കില്ല. കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് സീറോയായി തന്നെ നിലനിൽക്കണം എന്ന നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ ജയന്റ് കില്ലറായിട്ടുള്ള മുരളീധരനെ തൃശ്ശൂരിലേക്ക് അയക്കുന്നത്.
ഇപ്രാവശ്യം തൃശ്ശൂരിന്റെ മണ്ണ് സുരേഷ് ഏട്ടന് കൊടുത്തിരിക്കും. Thank you. ഞങ്ങൾ ഉറപ്പ്.
പാചകം അടിക്കാൻ വേണ്ടി എല്ലാത്തിനും നല്ല മിടുക്കാണ്.
ചുമ്മാ തങ്ങി എന്ന് തോറ്റാ പോരേന്ന്.
വടകരയും ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ തൃശ്ശൂരും ജയിക്കും. അവിടെ ഈ സുരേന്ദ്രൻ പറഞ്ഞതുപോലെയല്ല, പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവും, അവിടെയും വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കാൻ പോകും. ശ്രീ അഭിലാഷേ.
ഓ അത് ശരി, അപ്പൊ സോമനോളെ.
കെ സി വേണുഗോപാൽ മത്സരിച്ച കുഴപ്പം, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന കുഴപ്പം, ഷാഫി പറമ്പിൽ മത്സരിക്കുന്ന കുഴപ്പം, മുരളീധരൻ മത്സരിക്കുന്ന കുഴപ്പം. ഒരു കാര്യം ചെയ്യും, ഇവരാരും നോമിനേഷൻ കൊടുത്തിട്ടില്ല.
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
സനോജ് എ കെ ജി സെന്ററിൽ നിന്ന് ഒരു വെള്ള പേപ്പറിൽ എഴുത്താ ഞങ്ങളുടെ ആരൊക്കെ മത്സരിക്കണം ആരൊക്കെ മാറി നിൽക്കണം. ഇങ്ങനെ കരയാൻ പാടുണ്ടോ?
എന്തോ? Excuse me.
രാജസ്ഥാനിൽ സി പി എമ്മിന്റെ ഒരു എം എൽ എ ഉണ്ടായിരുന്നല്ലോ ശ്രീ സനോജ്, എന്താ പേര്? ബൽവാൻ പൂനിയ. ആ ബൽവാൻ പൂനിയക്കെതിരായിട്ട് നിങ്ങൾ അച്ചടക്ക നടപടി എടുത്തു, ഒരു വർഷം അയാളെ പുറത്താക്കി. ശ്രീ അഭിലാഷ് ഓർമ്മയുണ്ടല്ലോ?
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
രാജസ്ഥാനിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബൽവാൻ പൂനിയ എന്ന C P M M L A K C Venugopal note ചെയ്തു.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യാത്തതിന്റെ പേരിൽ സ്വന്തം എം എൽ എ പുറത്താക്കിയ പാരമ്പര്യമുള്ള
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
സനോജ് കുറെ നേരമായിട്ട് ഈ ഇലക്ട്രൽ ബോണ്ട് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
അത്
ഈ ഇലക്ട്രൽ ബോണ്ടിൽ ശ്രീ അഭിലാഷിന്റെ കയ്യിൽ സ്പ്ലിറ്റപ്പ് ഉണ്ടല്ലോ. ഇലക്ട്രൽ ബോണ്ടിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള ആളുകളിൽ ഒരാളെ മലയാളിക്കറിയാം, പ്രത്യേകിച്ച് തലശ്ശേരിക്കാർക്കറിയാം. ആ ആളുടെ പേര് സാന്റിയാഗോ മാർട്ടിൻ എന്നാണ്. ഇലക്ട്രൽ ബോണ്ടിൽ ഏറ്റവും കൂടുതൽ പണം കൊടുത്തിരിക്കുന്ന ആള്.
പറഞ്ഞത് മനസ്സിലാവുണ്ടോ? ഉവ് ഉവ് മനസ്സിലായി.
വളരെ രഹസ്യമായിട്ട് ഇ പി ജയരാജൻ പോയിട്ട് രണ്ട് കോടി ഇങ്ങ് തന്നേരെ എന്ന് പറയുമ്പം ഷെൽഫിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന അഴിമതി പണത്തിന്റെ ബന്ധം സാന്റിയാഗോ മാർട്ടിനും സി പി എമ്മും തമ്മിലുണ്ട്.
ഈ സി പി എമ്മുകാരും ബി ജെ പിക്കാരും തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ കള്ളം മാത്രമേ പറയൂ, അല്ലാത്തപ്പോഴും തന്നെ ഉള്ളൂ. അത് വിട്ടേരെ.
നീ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
എന്താ?
കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
ബി എം എൽ വിൽക്കാൻ തത്വത്തിൽ തീരുമാനമെടുക്കുമ്പോൾ അവിടുത്തെ എം പിയുടെ പേര് എം ബി രാജേഷ് എന്നാ. പിന്നെ രണ്ടാം തവണ അദ്ദേഹം ജയിക്കാത്ത ഞാൻ ഉത്തരവാദിയല്ല, അത് പോട്ടെ.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ബി എം എൽ എന്ന് പറഞ്ഞ സ്ഥാപനം അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കോടി ആസ്തിയുള്ള സ്ഥാപനം വിൽക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് എതിർപ്പുമായി വന്നില്ല.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ
എന്തുകൊണ്ട് വന്നില്ല? കോൺഗ്രസ് അത് ഏറ്റെടുത്ത മേഘാ ഗ്രൂപ്പിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത് കോടി മുന്നൂറ്റി നാൽപ്പത്
ആണോ?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
കള്ളം പറയുന്ന പാർട്ടിയാണ് എന്ന് പറയുന്നത് ആരാ? വ്യാജ പ്രസിഡന്റാ, വ്യാജ പ്രസിഡന്റാ പറയുന്നത്.
ഈ സാക്ഷാൽ എന്റെ അപ്പുറത്ത് നിൽക്കുന്ന വി കെ സനോജ് ഈ വിഷയത്തിൽ പരാതി കൊടുത്തിട്ട് മാസം കുറയായി. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി അത്ര വല്ല വാഴയാണോ? എനിക്കെതിരെ തെളിവുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന സനോജ കേസ് കൊടുത്തത്. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്ന, പിണറായി വിജയൻ എന്ന.
എന്തേട്ടാ ഇല്ലേട്ടാ.
ഉണ്ടുപോക്കി കാണിക്കരുത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഈ രാജ്യത്തിന്റെ ഭാവിയെ മുൻനിർത്തി, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ മുൻനിർത്തിയിട്ടാണ് വോട്ട് ചോദിക്കുന്നത്.
പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്, രണ്ട് വിലക്കയറ്റം, മൂന്ന് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുക. പിന്നെ നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് വോട്ട് ചോദിക്കുന്നത്?
ആ, അത് നിങ്ങളുടെ ഭരണത്തിന്റെ നേട്ടാ.
അത് നിങ്ങൾ കാലുവാരി കൊണ്ട് സംഭവിച്ചതാ.
ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ മുൻനിർത്തിയിട്ടാണ് വോട്ട് ചോദിക്കുന്നത്.
അല്ല അല്ല അല്ല, ഇതൊരു സംവാദമാണ്, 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 പരസ്പരം
സംവാദമാണ്.
അയാൾക്കിന്റെ കൂടി പിടിയും വലിയൊക്കെ ആയിരുന്നു. എന്റെ കുപ്പായ ആകെ നാശമായി.
ആയി.